നമസ്കാരം. ഇന്ന് എളുപ്പത്തിൽ ഗോതമ്പ് പൊടി കൊണ്ട് നല്ല സൂപ്പർ പായസം ഉണ്ടാക്കാം. ആദ്യം തന്നെ ഒരു ബൗൾ തേങ്ങ ചെരുവത് മിക്സീൻ്റെ ജാറിലിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് അരച്ചെടുത്ത് ഇനി ഒരു ബൗളിൽ അരിപ്പ് വെച്ച് ഒന്നാം പാൽ അരിച്ചെടുക്കാം. ഒന്നാം പാലെടുത്ത് ഇനി ബാക്കിയുള്ളതും കുറച്ച് വെള്ളം ഒഴിച്ച് അരച്ചെടുത്ത് അരിച്ചെടുക്കാം. എല്ലാം കൂടി ഒരു മൂന്ന് ഗ്ലാസ് വരെ ഉണ്ടാവും. ഇനി ഒരു പാത്രത്തിൽ ഒരു കപ്പ് ഒരു നൂറ് ഗ്രാം ഉണ്ടാവും ഗോതമ്പ് പൊടിയിട്ട് കുറേശ്ശെ പാലൊഴിച്ച് നല്ലപോലെ അടിച്ചെടുക്കണം. കട്ടയൊന്നും ഉണ്ടാകാൻ പാടില്ല. ഒരു ഫോർക്കോ സ്പൂണോ എടുത്ത് ഇതുപോലെ ചെയ്യാവുന്നതാണ്. ബാക്കിയുള്ള തേങ്ങാപ്പാൽ ഒഴിച്ച് ഇനി അടുപ്പത്ത് വെച്ച് നല്ലപോലെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. ഗ്യാസ് ഫ്ലെയിം കുറച്ച് വെക്കണം, അല്ലെങ്കിൽ പാത്രത്തിൻ്റെ അടിയിൽ പിടിക്കും. ഇനി ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ആവശ്യത്തിന് ശർക്കരപ്പാനി ഒഴിച്ച് കൊടുക്കുക. നല്ലപോലെ തിളച്ച് വെന്ത് വന്ന് ഇനി ഒന്നാം പാൽ ഒഴിച്ച് പിന്നെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. ഒരു ടീസ്പൂൺ ഏലക്കായ്പൊടിയും ചേർത്ത് പിന്നെയും ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കും. നല്ല മണം വരുന്നുണ്ട് പായസത്തിൻ്റെ. പായസം വാങ്ങി വെച്ച് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും ഇട്ട് ഇനി പായസത്തിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഇനി പായസം കൊഴുത്ത് വരും. തണുക്കുന്നതിനെ കൊഴുത്തുകൊണ്ടിരിക്കും. ഇത് കണ്ടില്ലേ, നല്ല സൂപ്പർ പായസമായിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.